എല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. Jyothirgamaya എന്ന ഈ ചാനലിലൂടെ എൻ്റെ ജീവിതത്തിലെ ആത്മീയവും ഭൗമികവുമായ ചില തിരിച്ചറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു ചെറിയ ചിന്തയുമായി നിങ്ങളോടൊപ്പം ആയിരിക്കാൻ വലിയവനായ ദൈവം നൽകിയ നല്ല സാഹചര്യത്തിനായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകളിലൊക്കെ അല്പം ദൂരെയുള്ള ചില സഭകളിൽ ചെറിയ വചന ശുശ്രൂഷയൊക്കെ ചെയ്യുവാൻ എനിക്ക് അവസരം ലഭിച്ചു. അപ്പോൾ അവിടെയുള്ളവരൊക്കെ എന്നെ വിളിച്ച് ഞാനിങ്ങനെ പ്രഭാതത്തിൽ എണീറ്റ് യാത്ര ചെയ്തെങ്കിലേ എനിക്ക് സമയത്ത് അവിടെ ചെല്ലുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ യാത്ര ചെയ്തപ്പം യാത്രയിലായിരുന്നപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ഞാനെന്തിനാ ഇത്ര ദൂരം ട്രാവൽ ചെയ്തിട്ട് അവിടെ ഉള്ള സഭയിൽ പോയി വചന ശുശ്രൂഷ ചെയ്യുവാൻ തക്കവണ്ണം ഞാൻ പോകുന്നത്? വചന ശുശ്രൂഷ ചെയ്യുവാനൊക്കെ അവിടെ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പൊ പിന്നെ ഞാൻ എന്തിന് ഇത്രയും സ്ട്രെയിൻ എടുത്ത് ഇത്ര ദൂരെ പോകേണ്ട ആവശ്യം എന്താന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ആയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചിന്ത എൻ്റെ ഹൃദയത്തിൽ വന്നത്, കാരണം ഞാൻ ആ ചില ദിവസങ്ങൾക്ക് മുമ്പ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു എന്തോ ഒരു സംഭവം കേൾക്കുവാനും കാണുവാനും ഒക്കെ ഇടയായി. ഞാനൊരു പിന്നെ ഒരു മീറ്റിങ്ങിൽ ചെന്ന സമയത്ത് അവിടെ ഒരു അതിഥിയായിട്ടുള്ള ഒരു ഒരു ആത്മീയ ശുശ്രൂഷകൻ, ഒരു പാസ്റ്റർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ആ മീറ്റിങ്ങിന്, സ്വാഭാവികമായിട്ടുള്ള മീറ്റിങ്ങിൽ അദ്ദേഹം അവിടെ വരേണ്ട ആളല്ല. എന്നാൽ ആ പ്രത്യേക മീറ്റിംഗ് നടത്തുന്ന ആള് അദ്ദേഹത്തെ പ്രത്യേക പ്രത്യേക ക്ഷണിച്ചതിന്റെ പേരിലാണ് അദ്ദേഹം വന്നത്. അപ്പോൾ അദ്ദേഹം അവിടെ വന്നപ്പോൾ അപ്പം ഞങ്ങളുടെ കൂട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന ഒരു പിതാവ് അദ്ദേഹത്തിനോട് ഒരു പകുതി തമാശയായിട്ട് ചോദിച്ചതാണ്, എന്തേ മീറ്റിംഗ് ഉള്ളിടത്തൊക്കെ പോകുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതൊരു തമാശയായിട്ടിങ്ങനെ അവരോട് അവർ തമ്മിലുള്ള സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ചോദിച്ചതാണ്. പക്ഷെങ്കിൽ പക്ഷെ മീറ്റിങ്ങിന്റെ സമയത്ത് അദ്ദേഹമായിരുന്നു ഈ ആത്മീയ വചന ശുശ്രൂഷ ചെയ്യുന്ന ആള്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അപ്പൊ അതെനിക്ക് ഒരു പ്രയാസമായി എന്നുള്ള രീതിയിൽ, കാരണം ദൂരെ നിന്ന് വന്ന ഒരാളോട് നമ്മളങ്ങനെ നിങ്ങൾ എല്ലാ മീറ്റിങ്ങുകൾക്കും ഇങ്ങനെ പോകുമോ എന്ന് ചോദിക്കുമ്പോൾ ഈ ആത്മീയ ശുശ്രൂഷകന്മാര് എല്ലാം ഇങ്ങനെ വിസിറ്റിങ്ങിന് വരുന്ന ആൾക്കാരെ പറ്റി ബാക്കി അവിടെയുള്ളവർ മോശമായിട്ട് ധരിക്കുന്നു എന്നുള്ളൊരു ധ്വനിയാണ് അതിൽ വന്നത്. കാരണം ദൂരെ നിന്നൊരു ആത്മീയ ശുശ്രൂഷകൻ അല്ലെങ്കിൽ ഒരു പാസ്റ്റർ ദൂരെയുള്ള ഒരു മീറ്റിങ്ങിന് വരുമ്പോൾ അവിടെയുള്ളവർ വിചാരിക്കുന്നത് ഇദ്ദേഹം ഇവിടെ വന്നിട്ട് ആത്മീയ ശുശ്രൂഷയൊക്കെ ചെയ്ത് സ്വാഭാവികമായിട്ട് പെട്ടെന്ന് മനുഷ്യന്റെ ഹൃദയത്തിൽ വരുന്നത് പണപരമായിട്ടുള്ള കളക്ഷനും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡൊണേഷൻസ് ഒക്കെ സ്വീകരിക്കുവാൻ വേണ്ടിയാണ് വരുന്നതെന്നുള്ള ഒരു ചിന്തയാണ് അനേക മനുഷ്യരുടെ ഹൃദയങ്ങളിൽ വരുന്നത്. അപ്പൊ ആ ഒരു ചിന്ത ഈ പ്രിയ ശുശ്രൂഷകനെ ഭരിച്ചതുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ ശുശ്രൂഷ വേളയിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ കേരളത്തിൽ വന്നാലും ഞാൻ ഒരു സഭകളിലും മറ്റു പോവുകയില്ല, എൻ്റെ മാതൃസഭയിൽ മാത്രമേ ഞാൻ പോവുകയുള്ളൂ. ഏ അതുകൊണ്ട് എനിക്ക് അങ്ങനെ മറ്റുള്ളിടത്ത് പോകുന്നതും അല്ലെ ശുശ്രൂഷ ചെയ്യുന്നതും അല്ല അതുമായിട്ട് ഇങ്ങനെ അതിൻ്റെ പുറവിലിരിക്കുന്ന പല വിഷയങ്ങളുണ്ടല്ലോ, ഇപ്പൊ ഈ പറഞ്ഞതുപോലൊക്കെയുള്ള വിഷയങ്ങൾ, അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഒരിടത്തും പോകാറില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പരിഭവം പൊതുവായിട്ട് തന്നെ പറയാൻ ഇടയായി. എന്നിട്ട് അദ്ദേഹം തനിക്ക് കൊടുത്ത വചന ശുശ്രൂഷ അദ്ദേഹം ചെയ്തതുമില്ല. അദ്ദേഹം തൻ്റെ ചില പ്രവർത്തന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ സമയം അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെയുള്ള ചെറിയ ചിന്തകളും ചെറിയ ഒരു തമാശ നിറഞ്ഞ ചോദ്യവുമൊക്കെ വളരെ ആഴമായിട്ട് ചില ചിലരെ മുറിവേൽപ്പിക്കുന്നുണ്ട്, പ്രയാസം വരുന്നതായിട്ട് ആ സംഭവത്തിലൂടെ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ വിചാരിച്ച ഞാനും ഇങ്ങനെ ദൂരെ സഭ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ആൾക്കാർ ഇതിനെയൊക്കെ തെറ്റിദ്ധരിക്കുമല്ലോ എന്ന് എൻ്റെ ഹൃദയത്തിലും ഭാരം വന്നു. എന്നാൽ അതിലും കൂടുതലായിട്ട് എന്നെ എപ്പോഴും ഭരിക്കുന്ന ഒരു ചിന്ത, യാക്കോബിന്റെ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ അധ്യായത്തിന്റെ ഒന്നാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അധികം ശിക്ഷാവിധി വരുമെന്നറിഞ്ഞ് നിങ്ങളിൽ അനേകർ ഉപദേഷ്ടാക്കന്മാർ ആകരുത്. അപ്പോൾ നമ്മളിങ്ങനെ നമ്മളെ ചുറ്റുപാടുമുള്ള ചെറിയ മീറ്റിങ്ങുകളിലൊക്കെ ചെറിയ വചനം ശുശ്രൂഷയൊക്കെ ചെയ്യും. ഈ കാലങ്ങളിൽ ദൈവം എനിക്ക് പല ഓപ്പണിങ്സ് ഇങ്ങനെ English Bible study, Malayalam Bible study, കുഞ്ഞുങ്ങളുടെ ഇടയിലുള്ള പ്രവർത്തനങ്ങൾ, യൂത്ത്സിൻ്റെ ഇടയിലുള്ള പ്രവർത്തനങ്ങൾ, സഭയുടെ ശുശ്രൂഷകൾ, ഇങ്ങനെ പല ചെറിയ ചെറിയ മീറ്റിങ്ങുകളൊക്കെ തരുമ്പോൾ ഈ വാക്യം എപ്പോഴും എന്നെ ഇങ്ങനെ പിന്നെ ചോദ്യചിഹ്നമായിട്ട് എൻ്റെ മുമ്പിലുണ്ട്. ഏ അധികം ശിക്ഷാവിധി വരു ശിക്ഷാവിധി വരുമെന്നറിഞ്ഞ് നിങ്ങളിൽ അനേകർ ഉപദേഷ്ടാക്കന്മാർ ആകാ ആകരുത്, ആകാൻ പാടില്ല. അപ്പൊ എത്ര ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ നിൽപ്പുണ്ട്, ഏഹ് അല്ലെ ഒരു വാള് നമ്മുടെ തലയ്ക്ക് മേലെ തൂങ്ങി നിൽപ്പുണ്ട് എന്ന് നമ്മൾ അറിയണം. ചിലരൊക്കെ എബ്രായലേഖനം അഞ്ചിന്റെ പന്ത്രണ്ടിലുള്ള വാക്യം പറയാറുണ്ട്, ഇരുവായ്ത്തലയുള്ള വച വാളാണ് വചനം. ഏഹ് ആ രീതിയിലും ചിലരൊക്കെ അതിനെ ഇന്റർപ്രറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന ആൾക്കും വചന ശുശ്രൂഷ ചെയ്യുന്ന ആൾക്ക് ഇത് വളരെ ബാധകമാണ്. അല്ലാതെ ഈ വചന ശുശ്രൂഷ നമ്മുടെ ജീവിതത്തിൽ ആപ്ലിക്കബിൾ അല്ലാതെ നമ്മൾ ആ രീതിയിൽ ജീവിക്കാതെ ഒരു വചന ശുശ്രൂഷയും നമുക്ക് ചെയ്യാൻ പാടില്ല. ഞാൻ ഒരിക്കലും ചെയ്യില്ല. എനിക്ക് ചെയ്യാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഫോളോ ചെയ്യുന്ന കാര്യം മാത്രമേ ഞാൻ ശുശ്രൂഷകളിൽ പറയാറുള്ളൂ. കാരണം ഈ രണ്ട് മൂന്ന് വിഷയങ്ങൾ നമ്മുടെ മേലെ വാളുപോലെ നിപ്പുണ്ട്. മനസ്സിലായോ? അധികം ശിക്ഷാവിധി വരും. നമ്മൾ ഇതൊന്നും ജീവിതത്തിൽ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റാത്ത കാര്യം നമ്മൾ പോയി പ്രസംഗിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പൊ അതുകൂടെ ഓർത്തിട്ടാണ് ഞാൻ വിചാരിച്ചത് ഞാനിതിനെ ഇത്ര കഷ്ടപ്പെട്ട് പ്രഭാതത്തിൽ എണ്ണീറ്റ് ദൂരെയൊക്കെ പോയി ഒരു വചന ശുശ്രൂഷ ചെയ്യാൻ പോകുന്നത് എന്ന് ഞാൻ വിചാരിച്ചു. അതുപോലെ മറ്റുള്ള മനുഷ്യരും പബ്ലിക്കും നമ്മൾ ഇവിടെ പോകുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ കഥയെ കഥയല്ല നടന്ന സംഭവം പോലെ പലരും ഈ രീതിയിൽ പരിഹസിക്കുവാനും അല്ലെങ്കിൽ തമാശ പറയുവാനും അല്ലെങ്കിൽ തെറ്റായിട്ട് ചിന്തിക്കുവാനും ഒക്കെ ആ സാധ്യതയുണ്ട്. ഇങ്ങനെ നമ്മളൊരു ഒരു സ്ഥലത്ത് പോയി പ്രസംഗിക്കാനും ശുശ്രൂഷയ്ക്കായിട്ടൊക്കെ പോകുമ്പോൾ. പക്ഷെ വേറെ ഒരു വശം, ഈ ശുശ്രൂഷ ചെയ്യുന്നവരിൽ ഉള്ള ഒരു വേറൊരു വശം നമുക്ക് കാണുന്നത് എന്താണ്? ഒന്ന് കൊരിന്ത്യർ ഒമ്പതിന്റെ പതിനാറിൽ നമുക്ക് ഇങ്ങനെ കാണുന്നു. ഓക്കെ, സുവിശേഷം അറിയിക്കുന്ന ഇല്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. ഏ എനിക്ക് ഇനി ഞാൻ സുവിശേഷം അറിയിക്കുന്നെങ്കിൽ അതെനിക്ക് അതിൽ പ്രശംസിക്കാനൊന്നുമില്ല. നമ്മൾ കർത്താവ് നമുക്ക് തന്നേക്കുന്ന ശുശ്രൂഷ നമ്മൾ നിർവഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു. ഏ അതാണ് ഇതിന്റെ ഒരു ഒരു രസമെന്ന് പറയുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞു, ഏ വാളാണ്, നമുക്കും ഇത് ബാധകമാണ്, അല്ലെങ്കിൽ നിങ്ങളിൽ കൂടുതൽ ഉപദേഷ്ടാക്കന്മാർ ഉണ്ടാകാൻ പാടില്ല, തെറ്റായിട്ട് ഈ ശുശ്രൂഷകൾ ചെയ്താൽ നിങ്ങൾക്ക് ശിക്ഷാവിധി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതൊക്കെ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്, ഇങ്ങനെ ചോദ്യചിഹ്നം പോലെ വാളായിട്ട് നമ്മുടെ തലയ്ക്ക് മേലെ നിൽക്കുമ്പോൾ. അപ്പോൾ എന്തുകൊണ്ടാണ് പിന്നെയും നമ്മൾ ഈ ബുദ്ധിമുട്ടി യാത്ര ചെയ്ത് പ്രഭാതത്തിൽ എണീറ്റൊക്കെ ഇതിനു വേണ്ടി പോകുന്നേ? ഞാൻ മാത്രമല്ല, അനേകർ ഈ ശുശ്രൂഷ ചെയ്യാൻ അവരെ ദൈവാത്മാവ് അവരെ നിർബന്ധിക്കുകയാണ്. നിർബന്ധം എൻ്റെ മേൽ കിടക്കുകയാണ്. ഏ നീ കഷ്ടപ്പെട്ടാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും ചിലപ്പം ഏ നമ്മൾ ചിലപ്പോൾ പോയി അമ്പത് പേരോടായിരിക്കും ഒരു മെസ്സേജ് പറയുന്നത്, അല്ലെ നൂറ് പേരുള്ളവരടുത്ത് പോയായിരിക്കും ഒരു മെസ്സേജ് പറയുന്നത്. പക്ഷെ അവിടെ അഞ്ചു പേർക്കെങ്കിലും അല്ലെ ഒരാൾക്കെങ്കിലും ഈ വചന ശുശ്രൂഷ കൊണ്ട് ദൈവാത്മാവിന് എന്തോ ആരോടോ പറയാനുണ്ട്. അതിനാണ് ചിലപ്പോൾ നമ്മളെ നൂറ് കിലോമീറ്റർ ദൂരെ നിന്ന് യാത്ര ചെയ്ത് ഒരിടത്ത് പോയി ഒരു ശുശ്രൂഷയ്ക്ക് പോകുവാനും നമ്മളെ ദൈവാത്മാവ് നമ്മളെ പ്രോംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോവുക പോവുക എന്നാണ് നമ്മളോട് പറയുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടേ. നമ്മള് നമ്മളെ ഈ നിർബന്ധം നമ്മുടെ മേൽ കിടക്കുകയാണ്. അല്ല നമുക്ക് എവിടെയെങ്കിലും പോയി വലിയ വചന ശുശ്രൂഷ ചെയ്യാനൊന്നും എനിക്ക് വലിയ അങ്ങ് നിർബന്ധമില്ല. ഏ കാരണം ഈ രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ എപ്പോഴും വാള് പോലെ ഉണ്ട്. നമുക്ക് എന്താ, അതുകൊണ്ട് ഏറ്റവും കുറച്ച് വചന ശുശ്രൂഷ ചെയ്യുന്നതും നമുക്ക് സന്തോഷമാണ്. കാരണം അതിൻ്റെ അത്രയും ഉത്തരവാദിത്വമാണ് നമുക്കുള്ളത്. പക്ഷെങ്കിൽ ഇപ്പുറത്തെ സൈഡ് നോക്കുമ്പോൾ ദൈവാത്മാവ് നമ്മളെ എപ്പോഴും തള്ളിക്കൊണ്ടേ ഇരിക്കുകയാണ്. കർത്താവിന് ശുശ്രൂഷ ചെയ്യുവാൻ തന്നെ ദാസന്മാരെ വേണം. കർത്താവ് വചനം കൊടുത്തിരിക്കുന്ന ദാസന്മാർ പോയി യഥാർത്ഥമായിട്ട് നിർബന്ധത്തോടെ ആ എരിവോട് പോയി ശുശ്രൂഷ ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഒരു സൈഡിൽ പുഷ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ആ അത് തന്നെ ആ ഒന്ന് കൊരിന്ത്യർ ഒമ്പതിന്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. പിന്നെ വലിയൊരു സന്തോഷത്തിന്റെ ഒരു കാര്യമാണ് ആ വാക്യം പറയുന്നത്, സുവിശേഷത്തിൽ ഒരു പങ്കാളിയാകുക എന്നുള്ളത്. ഏ ഈ വലിയ ശുശ്രൂഷയില് ഏ വലിയവനായ ദൈവത്തിന്റെ ഏ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തിന്റെ ആ ആത്മീയ ശുശ്രൂഷയിൽ നമുക്കും ചെറിയൊരു പങ്കാളിത്തം, അതൊരു വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുകൂടെ ചേർന്ന് ഈ നിർബന്ധം നമുക്ക് കിടക്കും. ആ പങ്കാളിത്തത്തോടത്തിന്റെ സന്തോഷത്തോടെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയും. ഇത് നമ്മൾ പറയുന്നുണ്ടേ, നമ്മളത് ഓർത്തോണം. നമ്മൾ ഓരോ ദൈവമക്കളും, പാസ്റ്റർമാരോ അല്ലെ വലിയ പ്രവാചക ശുശ്രൂഷയുള്ളവരോ അല്ലെ ഹീലിംഗ് മിനിസ്ട്രി ഉള്ളവരോ അല്ലെ ചർച്ചിന്റെ ചില ലീഡേഴ്സ് മാത്രം ചെയ്യേണ്ട ശുശ്രൂഷകളല്ല. നമ്മുടെ ചെറിയൊരു സാക്ഷ്യമെങ്കിലും, എൻ്റെ വിശ്വാസം ഇതാണ്, എൻ്റെ ആത്മീയ സന്തോഷത്തിന്റെ കാരണം ഇതാണ് എന്നെങ്കിലും നമ്മുടെ കൂട്ടുകാരോടെങ്കിലും ഒന്ന് പറയുവാൻ. നമ്മൾ ആരെയും വലിയ രീതിയിൽ വലിയ മെസ്സേജും കാര്യമൊന്നും പറയണ്ട.
ദൈവം നമ്മളെ ഓരോരുത്തരെ പറ്റിയും അത് ആഗ്രഹിക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് നമ്മുടെ ഈ ആത്മീയ സന്തോഷം പറഞ്ഞു കൊടുക്കുവാൻ. അതിനു മുമ്പ് നമുക്കും ആത്മീയ സന്തോഷം ആദ്യം അനുഭവിക്കുന്നവരായിരിക്കണം, ആത്മീയ സമാധാനം നമ്മൾ അനുഭവിക്കുന്നവരായിരിക്കണം. അപ്പോഴേ നമുക്കത് പറഞ്ഞു കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ നമുക്കും അത് പറഞ്ഞു കൊടുക്കാനുള്ള നമ്മുടെ കൂട്ടുകാരോടോ നമ്മുടെ വീട്ടുകാരോടോ നമ്മുടെ ചുറ്റുപാടുള്ളവരോടൊക്കെ ചെറിയ രീതിയെങ്കിലും സാക്ഷ്യമെങ്കിലും പറയുവാൻ നമുക്ക് ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ഈ നിർബന്ധവും അല്ലെ ആ പങ്കാളിത്തത്തിനുള്ള ആഗ്രഹവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വരണം. അപ്പൊ അതോട് ചേർത്ത് ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ള ഒരു വാക്യമാണ് എന്താ, പത്രോസിന്റെ അല്ലെ ഒന്ന് പത്രോസ് നാലിന്റെ പത്തും പതിനൊന്നും വാക്യങ്ങളിൽ ഇങ്ങനെയാണ് കാണുന്നത്. എന്താണ്? ഓക്കെ, ഞാനൊന്ന് വായിക്കാം. എന്താ, നമ്മൾ കർത്താവിന്റെ ശുശ്രൂഷ ചെയ്യുവാണെങ്കിൽ കർത്താവ് തന്ന ഉള്ള ശുശ്രൂഷയോട് നമ്മൾ വായിക്കണം, അത് ചെയ്യണം. ഓരോരുത്തൻ വരം ലഭിച്ചതുപോലെ വിവിധമായുള്ള ദൈവകൃപയോട് ഗ്രഹവിചാരന്മായി അതിനെക്കൊണ്ട് അന്യോന്യം ശുശ്രൂഷിപ്പൻ. ഒരുത്തൻ പ്രസംഗിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ അരുളപ്പാട് പ്രസ്തവി പ്രസ്താവിക്കുന്നു എന്ന പോലെയും, ഒരുത്തൻ ശുശ്രൂഷിക്കുന്നെങ്കിൽ ദൈവം നൽകുന്ന പ്രാപ്തിക്കൊത്തവണ്ണവുമാകട്ടെ. എല്ലാത്തിലും ദൈവം യേശുക്രിസ്തു മൂലം മഹത്വപ്പെടുവാൻ ഇടവരട്ടെ. മഹത്വവും ബലവും എന്നേക്കും അവനുള്ളത്. ഒരുത്തൻ പ്രസംഗിക്കുന്നുവെങ്കിൽ എങ്കിൽ ദൈവത്തിന്റെ അരുളപ്പാട് പ്രസംഗിക്കണം. നമ്മൾ വചന ശുശ്രൂഷ ചെയ്യുമ്പോൾ കർത്താവിനെ പറ്റിയുള്ള കാരണം ദൈവത്തിൽ നിന്ന് പ്രാപിച്ചിട്ട് വേണം നമ്മൾ ആ ശുശ്രൂഷ ചെയ്യുവാൻ. അല്ല ചുമ്മാതെ എന്തെങ്കിലും നമ്മുടെ ബുദ്ധിയും നമ്മുടെ എന്തെങ്കിലും ലോകകാര്യങ്ങളും ഒക്കെ പറയാനല്ല. കർത്താവിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വചനം നമുക്കൂടെ ഈ ദൈവവചനം നമ്മുടെ മുമ്പിലുണ്ട്. അത് നമ്മുടെ ജീവിതത്തിലൂടെ അത് പരിശുദ്ധാത്മാവിന്റെ guidance ഇൽ പ്രാപിച്ചിട്ട് വേണം നമ്മൾ പറയുവാൻ. ഏ പ്രാപ്തിക്ക് ഒത്തവണ്ണം ആകട്ടെ. ദൈവം നൽകുന്ന പ്രാപ്തിക്ക് ഒത്തവണ്ണമായിരിക്കും. ദൈവാത്മാവ് നൽകിയ ബലത്തിലും ആ പ്രാപ്തിക്ക് ഒത്തവണ്ണമാണ് ചെയ്യേണ്ടത്. പിന്നെ എല്ലാത്തിലും ദൈവം യേശുക്രിസ്തു മുഖാന്തരം മഹത്വപ്പെടുവാൻ കാരണമായിരിക്കണം നമ്മുടെ ശുശ്രൂഷ. അല്ലാതെ ഇത് പറയുന്നുണ്ട്, ഞാൻ എന്നോട് കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിച്ച ഈ ആ ചോദ്യം വന്നപ്പോൾ എൻ്റെ എൻ്റെ മുമ്പിൽ വന്ന ചോദ്യം ഞാൻ സ്വയമായിട്ട് ചോദിച്ച ചില ചോദ്യങ്ങൾ, നീ ഈ ശുശ്രൂഷയൊക്കെ ചെയ്യുന്നത് ഏ ഇങ്ങനെയൊക്കെയുള്ള ചില ലോകപരമായിട്ടുള്ള കാര്യങ്ങൾക്കാണോ എന്നുള്ള ചോദ്യം വന്നു. ഇവിടെ നമ്മൾ വായിച്ചെന്താ, കർത്താവ് യേശുക്രിസ്തു മൂലം ദൈവത്തിന് മഹത്വം ഉണ്ടാവാൻ വേണ്ടി ആയിരിക്കണം നമ്മുടെ ശുശ്രൂഷ. അപ്പൊ എൻ്റെ മുമ്പിൽ വന്ന നാല് ഇംഗ്ലീഷ് ആൽഫബറ്റിലെ നാല് പി എൻ്റെ മുമ്പിൽ ചോദ്യമായിട്ട് വന്നു. ഒന്നെന്താ, നമ്മളിതൊരു പോപ്പുലാരിറ്റിക്ക് വേണ്ടിയാണോ ഈ പല ശുശ്രൂഷ ഞാൻ ചെയ്യുന്നത്? എന്നോട് തന്നെ ചോദിച്ച കാര്യമാണ് കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും ഒരു പൊസിഷന് വേണ്ടിയാണോ ചെയ്യുന്നത്? എന്തെങ്കിലും അല്ലെ അത് പൊസിഷൻ കിട്ടിയിട്ടൊരു അധികാരത്തിന് വേണ്ടി, പവറിന് വേണ്ടിയാണോ ഞാനിത് ചെയ്യുന്നത്? അല്ലെങ്കിൽ അവസാനമായിട്ട് എന്തോ പ്രോസ്പിരിറ്റിക്ക് വേണ്ടിയാണോ, പണം സമ്പാദിക്കാൻ വേണ്ടിയാണോ? അപ്പോൾ ഈ നാല് പിയുടെ ചോദ്യം വന്നപ്പോഴും എനിക്ക് എൻ്റെ ആത്മാവിനോട് തന്നെ പറയാൻ പറഞ്ഞു. പറയാൻ കഴിഞ്ഞു. ആ, deebi, നീ ഇത് ചെയ്യുന്നത് ഈ വിഷയങ്ങൾക്ക് വേണ്ടിയല്ല, ഏ ഞാൻ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയല്ല കർത്താവിൻ്റെ ചെറിയ ചെറിയ ശുശ്രൂഷകൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പദവി പൊസിഷൻ കിട്ടാൻ വേണ്ടിയല്ല, ഏ അല്ലെങ്കിൽ ഒരു പവർ കിട്ടാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ ഒരു പ്രോസ്പിരിറ്റി ഈ ആത്മീയ ശുശ്രൂഷയിലൂടെ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഭൗമികമായ പ്രോസ്പിരിറ്റി ഉണ്ടാവാൻ വേണ്ടിയല്ല. അപ്പം ഞാനത് ആ, പറയാൻ കാരണം നമുക്കും അങ്ങനെ പറയാൻ കഴിയും. കാരണം നമ്മൾ കർത്താവിൻ്റെ ശുശ്രൂഷയിലൊക്കെ ആയിരിക്കുന്ന അനേകർ നമ്മുടെ മുമ്പിലുണ്ട്. ഒരു പക്ഷേ എന്നെ കേൾക്കും. അപ്പം അത് ഈ നാല് ഈ കാര്യങ്ങളും ഈ നാല് പിയും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആത്മീയ ശുശ്രൂഷയെ ഒരിക്കലും ഇത് ആ, ആ, എന്താ തടസ്സപ്പെടുത്തുവാനോ അല്ലെ അതിനുവേണ്ടി ആവാതിരിക്കട്ടെ. നമ്മുടെ ആത്മീയ ശുശ്രൂഷകൾ കർത്താവിൻ്റെ അരുളപ്പാടും നിർബന്ധത്തോടെയും ഇതിനൊരു പങ്കാളിയാവണമെന്നുള്ള ആഗ്രഹത്തോടെയും നമുക്ക് ആത്മീയ ശുശ്രൂഷകൾ ചെയ്യുവാൻ കർത്താവിൻ്റെ നാമത്തിനായിട്ട് ചെയ്യുവാൻ ഇടയാകട്ടെ. അത് ഞാൻ ഇപ്പൊ ഓർപ്പിച്ചതുപോലെ ശുശ്രൂഷന്മാർക്ക് വേണ്ടി മാത്രമല്ല, നമുക്കും ഓരോ വിശ്വാസികൾക്കും നമ്മുടെ ചെറിയ സാക്ഷ്യമെങ്കിലും പറയുവാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും ഏഹ്, എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കർത്താവിൻ്റെ നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ.